ഇടയ്ക്കിടയ്ക്ക് ആ പ്രണയം പുറത്തേക്ക് വരും. ഏറ്റവും ഒടുവിൽ ആ പ്രണയം പൂത്തുലഞ്ഞത് വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ പൈവളികയിലാണ്. പൈവളിക പഞ്ചായത്തിൽ ഒരു വോട്ടെടുപ്പുണ്ടായി. ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിനെ അവതരിപ്പിച്ചത് ബി ജെ പി ആയിരുന്നു. അവിടുത്തെ കണക്ക് പ്രകാരം എട്ട് ബി ജെ പി, എട്ട് ഇടതുപക്ഷം എൽ ഡി എഫ്, രണ്ട് കോൺഗ്രസ്, രണ്ട് രണ്ട് ലീഗ്, ഒരു കോൺഗ്രസ്. ഇതാണ് പൈവളികയിലെ സംഖ്യാബലം. അവിടെയാണ് ആപത്ത് കാലത്ത് ബി ജെ പിയെ തുണയ്ക്കാൻ കോൺഗ്രസ് കൈപൊക്കിയത്. അവിശ്വാസ പ്രമേയ ചർച്ചാവേളയിൽ രണ്ട് കോൺഗ്രസ് മെമ്പർമാർ ബി ജെ പിക്ക് വേണ്ടി കൈപൊക്കി. ഇല്ല, ഒരു കോൺഗ്രസ് മെമ്പർ, രണ്ട് പഞ്ചായത്ത് മെമ്പർമാരുണ്ട് അവിടെ ലീഗിന്. ആ രണ്ടു പേർ കോൺഗ്രസ് കൽപ്പിച്ചപ്പോഴും ബി ജെ പിക്ക് വേണ്ടി കൈപൊക്കിയില്ല. അതും ഒരു സൂചനയാണ്. ബി ജെ പിക്ക് വേണ്ടി കേട്ട പാതി കേൾക്കാത്ത പാതി കൈപൊക്കാൻ നിൽക്കുന്ന കോൺഗ്രസും ആ കോൺഗ്രസ് കൽപ്പിക്കുമ്പോഴും ബി ജെ പിക്ക് വേണ്ടി കൈപൊങ്ങാത്ത ലീഗും അതെല്ലാം കൂടി ചേർന്ന് ഒന്നാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയം. എന്തായാലും പൈവളിക അത്യുത്തര കേരളത്തിലെ ഒരു പഞ്ചായത്തിലെ കഥ മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് അരങ്ങേറാൻ ശ്രമിക്കുന്ന, എന്നും ശ്രമിച്ചു പോന്നിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണെന്ന് എടുത്താൽ മതി. അതങ്ങനെ തന്നെയാണ്. എനിക്ക് വേറൊരു ചോദ്യം ചോദിക്കാൻ, ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്ത ഞാൻ വായിച്ചു, ഇന്നലെയും വായിച്ചു. ഇന്നാണത് മലയാളത്തിലെ പത്രങ്ങളിലുള്ളത്, ഇന്നലെ അത് ദേശീയ പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. രാജസ്ഥാനിലെ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക അവതരിപ്പിച്ചിരുന്നു. ആ സ്ഥാനാർത്ഥി പട്ടികയിൽ ജയ്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുനിൽ ശർമ്മ എന്ന പേരായ ഒരാളെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം വന്ന പാടെ കോൺഗ്രസിനകത്ത് ശക്തിയായ വിമർശനമുണ്ടായി. കോൺഗ്രസ്സുകാരും അല്ലാത്തവരുമായ ഒരുപാട് പേർ ചോദിച്ചു, ഇതുപോലൊരാളെ സ്വന്തം സ്ഥാനാർത്ഥിയാക്കാൻ എങ്ങനെ കോൺഗ്രസിന് കഴിയും എന്ന ചോദ്യം. കാരണം സുനിൽ ശർമ്മ ജയ്പൂർ ഡയലോഗ്സ് എന്നു പേരായ ഒരു വാർത്താ ചാനലിൻ്റെ നടത്തിപ്പുകാരനാണ്. ജയ്പൂർ ഡയലോഗ്സ് എപ്പോഴും ഒരു മോണോലോഗാണ്, ഡയലോഗ്സ് അല്ല, മോണോലോഗാണ്. ആ മോണോലോഗ് എപ്പോഴും ബി ജെ പിക്ക് വേണ്ടി മിണ്ടും. എപ്പോഴും ബി ജെ പിക്ക് വേണ്ടി മാത്രം മിണ്ടുന്ന, കോൺഗ്രസിനെ പോലും തള്ളിപ്പറയേണ്ട തള്ളിപ്പറയുന്ന, കോൺഗ്രസ് നാക്കുകൊണ്ട് എപ്പോഴും പറയുന്ന മൂല്യമാണ് മതേതരത്വം. അതിനെ കളിയാക്കുന്ന ഒരു മോണോലോഗാണ് ഈ പറയുന്ന സോ കോൾഡ് ഡയലോഗിൽ സുനിൽ ശർമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജയ്പൂർ ഡയലോഗ്സിൻ്റെ നടത്തിപ്പുകാരനായ സുനിൽ ശർമ്മയെ കോൺഗ്രസ് പാർട്ടിക്ക് സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടി അങ്ങനെ ഒരാളെ ഒരിക്കലും സ്ഥാനാർത്ഥിയാക്കരുത്. ഇങ്ങനെ വാദിച്ച നിരവധി കോൺഗ്രസ് നേതാക്കന്മാരിൽ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവ് ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. ആ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുടെ പേര് ശശി തരൂർ എന്നാണ്. ആ വർക്കിംഗ് കമ്മിറ്റി അംഗം ഇന്ന് തിരുവനന്തപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി അനുകൂലമായ നിലപാടുകൾ ഒരു ചാനൽ വഴി പറഞ്ഞ സുനിൽ ശർമ്മയെ സ്ഥാനാർത്ഥിയാക്കിക്കൂടാ എന്ന് വാദിച്ച ശശി തരൂരടക്കമുള്ളവരുടെ വാദം കേട്ടുകൊണ്ട് സുനിൽ ശർമ്മയെ പിൻവലിച്ചുകൊണ്ട് വേറെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയ കോൺഗ്രസ് നിലപാട് ശരിയാണ്. ഞങ്ങൾ ആ ശരിയെ പിന്താങ്ങുന്നു. അതിന് പിന്താങ്ങിയിട്ട് ഞങ്ങൾ ഒരു യുക്തിസഹമായ ചോദ്യം ഉന്നയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സമാനമായ രാഷ്ട്രീയ കുറ്റം പലപ്പോഴും ചെയ്തിട്ടുള്ള എല്ലാ നേതാക്കന്മാർക്കും ഈ ഇളവുകൾ ബാധകമാണ്. ശശി തരൂർ നടത്തിയ ഒരു പ്രസ്താവന നിങ്ങളോട് പറയാം. അദ്ദേഹം പറഞ്ഞു, ബാബറി മസ്ജിദിന്റെ കഥ കഥ അദ്ദേഹം പറയുകയായിരുന്നു. എല്ലാ ആദരവോടും കൂടി ബാബറി മസ്ജിദ് അടിയോടെ എടുത്ത് ആദരപൂർവം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്ന കാര്യം മുസ്ലിം സഹോദരങ്ങൾക്കും ചിന്തിക്കാവുന്നതായിരുന്നുവെന്ന് അദ്ദേഹം പറയുകയാണ്. കേട്ടില്ലേ? നാനൂറ് kollam പഴക്കമുള്ള ബാബറി മസ്ജിദ് ഇന്ത്യൻ മതേതര മൂല്യങ്ങളുടെ പ്രതീകമായി രാജ്യമെന്നുമെന്നും ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച ബാബറി മസ്ജിദ്, സംഘപരിവാർ പൊളിച്ച് എറിഞ്ഞ ബാബറി മസ്ജിദ്, ആ പൊളിക്കുന്ന വേളയിൽ ഹം ഐസെ ബനായങ്കെ ഹിന്ദു രാഷ്ട്ര എന്ന മുദ്രാവാക്യം മുഴങ്ങിയത് കേൾക്കാനിടയാക്കിയ ആ മണ്ണ്, അവിടുത്തെ ബാബറി മസ്ജിദ് ആദരപൂർവം അടിയോടെ എടുത്ത് മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റിവെക്കുന്ന കാര്യം മുസ്ലിം സഹോദരങ്ങൾ ചിന്തിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്ന ഈ രാഷ്ട്രീയം ഏത് രാഷ്ട്രീയമാണ്?
ആ രാഷ്ട്രീയം കോൺഗ്രസ് രാഷ്ട്രീയമാണോ? ആ രാഷ്ട്രീയം ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ്? ആ രാഷ്ട്രീയത്തിൻ്റെ മുനയും മുള്ളുമെല്ലാം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ബി ജെ പി നിലപാടിനെ പിന്താങ്ങുന്ന ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയത്തിൽ നിരുത്തരവാദപരമായ പ്രോ ബി ജെ പി ആയ നയം പ്രസ്താവിച്ച ശശി തരൂരിനെ പിൻവലിക്കുന്ന കാര്യം കോൺഗ്രസ് ചിന്തിക്കുമോ? ചിന്തിക്കുമോ? സുനിൽ ശർമ്മയ്ക്ക് ഒരളവ് പോൽ, ശശി തരൂരിന് വേറെ അളവ് പോൽ. അങ്ങനെ കോൺഗ്രസിൽ ആളെ നോക്കി മുഖം നോക്കി സ്കെയിൽസ് അളവുകോൽ മാറി മാറി വരുമോ? എല്ലാവർക്കും ഒരേ അളവുകോലാണെങ്കിൽ, ആ അളവുകോലിനകത്ത് ബി ജെ പി വിരുദ്ധതയാണ് അടിസ്ഥാനമെങ്കിൽ സുനിൽ ശർമ്മയ്ക്ക് ബാധകമാക്കിയ ഈ അളവുകോൽ കൊണ്ട് ശശി തരൂരിന്റെ ഈ പ്രസ്താവനയെ അളക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ? തയ്യാറായാൽ അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി പിൻവലിക്കുമോ? പിൻവലിക്കുമെങ്കിൽ പിൻവലിക്കുമെന്ന് പറയണം, പിൻവലിക്കുന്നില്ലെങ്കിൽ പിൻവലിക്കില്ല എന്ന് പറയാം. പക്ഷേ പിൻവലിക്കാത്ത പക്ഷം എന്തുകൊണ്ടാണെന്ന് കൂടി ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കടമയുണ്ട് കോൺഗ്രസിന്. ഇതേ വർക്കിംഗ് കമ്മിറ്റി അംഗം നടത്തിയ വേറൊരു വലിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗമുണ്ടായത് കോഴിക്കോട്ടാണ്. ഇസ്രയേൽ ഗാസയിൽ അഴിച്ചുവിട്ട ഭീകരമായ ആക്രമണം താൽക്കാലികമായി വെടിനിർത്താൻ ഇന്നലെ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പറഞ്ഞ ആ സംഭവം, അതിൻ്റെ ആരംഭത്തിൽ കേരളത്തിൽ ആദ്യമായി ഒരു വലിയ പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തിയത് കോഴിക്കോട്ടാണ്. സംഘടിപ്പിച്ചത് മുസ്ലിം ലീഗാണ്. അത് വലിയ റാലിയായിരുന്നു. ആ റാലി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ലീഗ് ക്ഷണിച്ചത്, എല്ലാ ആദരവോടെയും ക്ഷണിച്ചത് വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ ശശി തരൂരിനെയായിരുന്നു. അദ്ദേഹം അവിടെ പോയി അദ്ദേഹം പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ ലോകത്തെവിടെയുമുള്ള പലസ്തീൻ ബന്ധുക്കളെ ഞെട്ടിച്ചുകൊണ്ട്, ഗാന്ധി നെഹ്റു നിലപാടുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, എക്കാലവും ഇന്ത്യയും കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചു പോന്ന പി എൽ എക്ക് അനുകൂലമായ പലസ്തീന് വേണ്ടിയുള്ള സിയോണിസ്റ്റ് വിരുദ്ധമായ നിലപാടിനെ മറന്നുകൊണ്ട് എന്താണ് ശശി തരൂരോട് പ്രസംഗിച്ചത്? അദ്ദേഹം ആ പ്രസംഗത്തിൽ ഇസ്രയേലിനെയും ഹമാസിനെയും തുലനപ്പെടുത്തി. ഇസ്രയേലും കുറ്റക്കാർ, ഹമാസും കുറ്റക്കാർ. ആക്രമിച്ച ഇസ്രയേൽ കുറ്റക്കാർ, ആക്രമിക്കപ്പെടുന്ന പലസ്തീനും കുറ്റക്കാർ. ഇതാണ് ആ പ്രസംഗം. ആ നിലപാട് കോൺഗ്രസ് നിലപാടാണ്.
ഇസ്രയേലിൽ എല്ലാവർക്കും അറിയാം, അത് എത്രയോ കാലങ്ങളായി സ്റ്റേറ്റ് ടെററിസത്തിന്റെ, ഭരണകൂട ഭീകരതയുടെ ലോകത്തെ ഏറ്റവും മുന്തിയ ഉദാഹരണമാണ് ഇസ്രയേൽ, സിയോണിസ്റ്റ് ഇസ്രയേൽ. ആ സിയോണിസ്റ്റ് ഇസ്രയേലിനെ അദ്ദേഹം തുല്യപ്പെടുത്തിയത് ഹമാസുമായിട്ടാണ്. ഹമാസിൽ എന്തെല്ലാം കുഴപ്പമുണ്ടെങ്കിലും പലസ്തീൻ ജനത ഗാസ താഴ്വരയിൽ വോട്ട് ചെയ്ത് അധികാരമേൽപ്പിച്ച ഒരു ഗവൺമെന്റ് നയിക്കുകയാണ് ഹമാസ്. ആ വ്യത്യാസം കാണാത്തൊരു കോൺഗ്രസ് നേതാവ് ഗാന്ധിയെ അറിയുന്ന കോൺഗ്രസ് നേതാവാണ്. ആ വ്യത്യാസത്തെ നേരെ കണ്ണടയ്ക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ്, ആ കോൺഗ്രസ് നേതാവിന് നെഹ്റുവിനെ ഓർമ്മയുണ്ടാകുമോ? അതുകൊണ്ട് ഈ നിലപാട് ഹമാസും സിയോണിസ്റ്റ് ഇസ്രയേലും ഒരുപോലെയാണ് എന്ന് വാദിക്കുന്ന ഈ നിലപാട് കോൺഗ്രസ് നിലപാടല്ല എങ്കിൽ, ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഈ തെറ്റായ നിലപാട് പറഞ്ഞ ഈ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പാർട്ടി പിൻവലിക്കുമോ? ഇതെനിക്ക് പറയാനുള്ളത്.
ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ
ഈ കെ സുരേന്ദ്രന്റെ വരവോടുകൂടിയേ വയനാട്ടിലൊരു ത്രികോണ സാധ്യതയുണ്ടോ? എട്ട് ശതമാനം മാത്രം വോട്ടുണ്ടായിരുന്ന ബി ജെ പി കൂടുതൽ വോട്ട് പിടിക്കുമെന്ന് കരുതുന്നുണ്ടോ വയനാട്ടിൽ?
ഒരുപാട് പണം ഒഴുകും വയനാട്ടിൽ, ഒരുപാട് പണം ഒഴുകും. മത്സരിക്കാത്തപ്പോഴും ഒത്തിരി പണം ഒഴുകിയിട്ടുണ്ട് ബി ജെ പി. കൊടകരയിലെ പണം പോയ വഴി ആർക്കും അറിയില്ല. അപ്പം അതുകൊണ്ട് ഒരുപാട് പണം ഒഴുകും. അത് കവിഞ്ഞ് ജനമനസ്സിൽ ആ സ്ഥാനാർത്ഥി ഒരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് എപ്പോഴും അറിയാം, from the very beginning to the end ഞങ്ങൾക്കറിയാം, ഞങ്ങൾ മത്സരിക്കുന്നത് കോൺഗ്രസ് ബി ജെ പി സഖ്യത്തെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഈ കേരളത്തിൽ. ആ സഖ്യത്തെ തോൽപ്പിക്കേണ്ടത് ഇന്ത്യയിൽ ഇന്ത്യ സഖ്യം വിജയിക്കാൻ ഈ സഖ്യത്തെ പരാജയപ്പെടുത്തിയാൽ മതിയാകും. ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല, ആരും വരട്ടെ ആരും പോകട്ടെ. രാഹുൽ ഗാന്ധി വന്നപ്പോഴും ഞങ്ങൾ പറഞ്ഞു let them come. ഇപ്പോൾ സുരേന്ദ്രൻ വരുന്നു, ഞങ്ങൾ പറയുന്നു let him also come. ആരും വരട്ടെ, ജനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ആ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നടത്തുന്ന സമരത്തിൽ ഞങ്ങൾ വയനാട്ടിൽ നല്ല ചങ്കുറപ്പോടു കൂടി പടവെട്ടുകയാണ്. It makes no difference.
സത്യത്തിൽ ഇതൊരു ഇരട്ടത്താപ്പല്ലേ ശരിക്കും? നിങ്ങൾ ഇന്ത്യ സഖ്യത്തെ കുറിച്ച് പറയുകയും അതിനെ ഹെഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളെ നിങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തി അദ്ദേഹത്തിനെതിരെ പോരാടുന്നു. എന്നിട്ട് നിങ്ങൾ പറയുന്നു അദ്ദേഹം ബി ജെ പി സഖ്യ ബി ജെ പി കോൺഗ്രസ് സഖ്യത്തിന്റെ ആളായതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നതെന്ന് എന്നിട്ട് നിങ്ങൾ ദേശീയ ദേശീയ തലത്തിൽ അദ്ദേഹത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ ബി ജെ പിക്കെതിരെ
ഒറ്റത്താപ്പാണ്, ഒറ്റത്താപ്പാണത്. ഞാനിവിടെ എവിടെയും ഒറ്റ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, ഒരു പേര് പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി എന്ന പേര് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ വിമർശിച്ചത് കേരളത്തിലെ കോൺഗ്രസ് നയങ്ങളെയാണ്. കേരളത്തിലെ കോൺഗ്രസ് നയത്തിൻ്റെ ദൂരക്കാഴ്ചയില്ലായ്മയാണ്. മൂക്കിലപ്പുറം കാണാൻ കെൽപ്പില്ലാത്ത കേരളത്തിലെ കോൺഗ്രസിൻ്റെ ദൂരക്കാഴ്ചയില്ലായ്മയാണ് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ അവിടെ എത്തിച്ചത്.
എ I C C തീരുമാനമല്ലേ അത്?
ആദ്യത്തെ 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 ദിവസം തന്നെ ഞങ്ങൾ പറഞ്ഞു, the political wisdom of the Congress party in Kerala is at stake എന്ന് പറഞ്ഞു. അതാണ് ഇപ്പോഴും അപ്പോഴും ശരി.
ആരെവിടെ മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്ന അതാത് പാർട്ടികളല്ലേ?
അതെങ്ങനെ എ I C C അല്ലേ?
ഒരാൾ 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 ഒരാൾ
എ I C C അല്ലേ അത് തീരുമാനം? അത് കേരളത്തിലെ പാർട്ടി അല്ലല്ലോ തീരുമാനിക്കുന്നത്. എ I C C അല്ലേ രാഹുൽ ഗാന്ധി മത്സരിക്കണം തീരുമാനിച്ചത്?
ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ, ആരെ വേണമെങ്കിലും മത്സരിപ്പിക്കാനുള്ള എല്ലാ അവകാശവും കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. രാഹുൽ ഗാന്ധിക്കും എല്ലാ അവകാശവുമുണ്ട്, അവകാശമുണ്ട്. പ്രശ്നം പൊളിറ്റിക്കൽ പ്രൊപ്പറേറ്റിയാണ്. ഞങ്ങൾ വളരെ വളരെ യുക്തിസഹമായ രണ്ട് ചോദ്യം അന്നേ ചോദിച്ചു, അതിപ്പോൾ വീണ്ടും താങ്കൾക്ക് വേണ്ടി ആവർത്തിക്കുന്നു. ചോദ്യം നമ്പർ വൺ, ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഫോക്കസ് എവിടെയാണ്? ഇരുന്നൂറിന് മേൽ എം പിമാരെ പറഞ്ഞയക്കുന്ന ഉത്തരേന്ത്യയാണോ, ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് വിളിക്കപ്പെടുന്ന ഉത്തരേന്ത്യയാണോ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട മത്സര കേന്ദ്രം? അതോ ഇരുപത് എം പിമാർ മാത്രം ജയിക്കേണ്ടുന്ന വരേണ്ടുന്ന ഈ കേരളമാണോ?
ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും രാഹുൽ.
ഉത്തരം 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 കോൺഗ്രസ് പറയണം. രണ്ടാമത്തെ ചോദ്യം ചോദ്യം പൂർത്തിയായിക്കോട്ടെ. രണ്ടാം ചോദ്യം, ഈ സമരത്തിൽ ആരാണ് കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി? ഫാസിസ്റ്റ് ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി ആണോ അതോ ഇടതുപക്ഷമാണോ? ഈ രണ്ട് ഉത്തരങ്ങളും ബാക്കിയാണ്. ആ ഉത്തരം കോൺഗ്രസ് പറയട്ടെ, കോൺഗ്രസിന് എവിടെയും മത്സരിക്കാം.
സർ, ഈ കേരളത്തിൽ ഈ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ പ്രണയത്തിലാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതേ കോൺഗ്രസിന്റെ കൈയല്ലേ ഈ പറയുന്ന അലയൻസിലൂടെ ഇതാക്കുന്നത്? അതുപോലെ തന്നെ ഈ അമേഠിയിൽ ഒരു സ്ഥാനാർത്ഥി ഇതുവരെ ആയിട്ടില്ല. അപ്പൊ അമേഠിയിലേക്ക് ഇനി രാഹുൽ പോട്ടെ എന്നാണോ?
ഇതെല്ലാം കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിവേകത്തിന്റെ പ്രശ്നമാണ്, ഞങ്ങളെ കക്ഷിയല്ല.
വയനാട്ടിൽ മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധി ഒഴിവാകണമെന്നാണോ താങ്കളുടെ ഒരു
അല്ല, ഇതിനകത്തെ
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞതിനാണ് ഇന്ത്യയിലെവിടെയും ഇന്ത്യയിൽ ഇന്ത്യയിലെവിടെയും മത്സരിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് അവകാശമുണ്ട്.
അഭിപ്രായം? ഈ പറഞ്ഞ ഇന്ത്യ മുന്നണിയുടെ ശരിയാണ്.
പക്ഷേ മത്സരിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ ഇങ്ങോട്ട് അയക്കുമ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ മാത്രം മതി.
ഈ ഇന്ത്യയുടെ ഇന്ത്യ മുന്നണിയുടെ വിശാല താല്പര്യം പരിഗണിച്ച് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് അല്ലെങ്കിൽ കേരളത്തിൽ മത്സരിക്കുന്നത് ഒഴിവാക്കണമായിരുന്നോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, താങ്കളെ കൊണ്ട് ആദ്യം പറയുക, രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ വാക്ക് ഇംഗ്ലീഷ് പറഞ്ഞ ഇങ്ങനെയാണ്, the political wisdom of the Congress party is is at stake in Kerala, is at stake in Kerala.
Congress
കാരണവും പറഞ്ഞു. ആരാണ് മുഖ്യ ശത്രു, ഏതാണ് മുഖ്യമായ സമരകേന്ദ്രം? ഉത്തരവുണ്ടെങ്കിൽ കോൺഗ്രസ് പറയട്ടെ, ഇല്ലെങ്കിൽ പറയണ്ട. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാം.
ഷാനി രാജയെ പോലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവിനെ കേരളത്തിൽ ഒരു സീറ്റ് വനിതയ്ക്ക് കൊടുത്തപ്പോൾ താരതമ്യേന നാല് സീറ്റുകളിൽ വിജയസാധ്യത കുറവുള്ള ഒരിടത്തേക്ക് പരിഗണിച്ചു.
അല്ലല്ല അല്ല, ഞങ്ങൾ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റിൽ രാജ്യം മുഴുവൻ നോക്കുന്ന സീറ്റിൽ, രാജ്യത്തിൻ്റെ എല്ലാം ശ്രദ്ധാകേന്ദ്രമായ സീറ്റിൽ രാജ്യമറിയുന്ന പോരാളിയായ ഒരു നേതാവിനെ ഞങ്ങൾ മത്സരിപ്പിക്കുന്നു. അതാണ് ലെഫ്റ്റ്.
എന്നിട്ട് ഈ ആനി രാജ എല്ലാം കൂടി ഡൽഹി പോയിട്ട് ഇദ്ദേഹത്തിന്റെ കൂടെ ഇരുന്നുകൊണ്ട് ബി ജെ പിക്കെതിരെ ഫൈറ്റിങ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും ബി ജെ പിക്ക് ബി ജെ അത് അത് അതും അത് അത് അതും അതും പറഞ്ഞേക്കാം.
ഇങ്ങനെ വലിയൊരു രാഷ്ട്രീയ വൈരുദ്ധ്യം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
ഡൽഹിയിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ കൈകൾ പൊങ്ങാൻ പോകുന്നത് ഞങ്ങളുടെ കൈകൾ പൊങ്ങാൻ പോകുന്നത് ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ആയിരിക്കും.
ഈ അതിർത്തിയിൽ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. അതെ.
പക്ഷേ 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 please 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 പക്ഷേ ആ ഗ്യാരണ്ടി ഉണ്ടോ കോൺഗ്രസിന്?
സർ, രാഹുൽ രാഹുൽ
എല്ലാ ദിവസവും കൂട്ടമൊഴുക്കാണ് from Congress to B J P എല്ലാ ദിവസവും. സമയമില്ലെങ്കിൽ ഞാനൊരു ചെറിയ ഒരു സ്കൂൾ പഠിച്ചൊരു പാഠം എനിക്ക് ഓർമ്മ വരികയാണ്. അത് ഇതായിരുന്നു, ഓസ്മോസിസ് ആണോ? Osmosis. When two liquids of different densities are separated by a semi permeable membrane, the flow will always be from the densest to the denser. ഇതാണ് നടക്കുന്നത്. ഇവിടെ ഒഴുക്കാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയം നോക്കിയാൽ ഒരുപാട് ഒഴുകുകയാണ് ബി ജെ പിയിലേക്ക്. ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ കോൺഗ്രസ് മറന്നുപോയി. അതാണ് ഒഴുക്ക്. ഡെൻസിറ്റി പോയി കോൺഗ്രസിന്റെ. ഞങ്ങളുടെ പോരാട്ടം കോൺഗ്രസ് ഗാന്ധി നെഹ്റു പാരമ്പര്യങ്ങളെ ഓർത്തുകൊണ്ട് ശക്തിപ്പെട്ട് വന്നിട്ട് ബി ജെ പി ചെറുക്കാൻ ഞങ്ങളുടെ കൂടെ കൈകോർത്ത് പിടിക്കാനാണ്. ഞങ്ങളുടെ കൈ അതിനെ പൊങ്ങുള്ളൂ. ഒറ്റ എൽ ഡി എഫ് കാരനും ഒറ്റ എൽ ഡി എഫ് കാരനും ഒരു കാരണവശാലും ബി ജെ പിക്ക് വേണ്ടി കൈപൊക്കില്ല. സാങ്കല്പികമായ ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. ആ ചോദ്യം ഇതാണ്: ഫലം പ്രഖ്യാപിക്കുമ്പോൾ ഒരു തൂക്ക് പാർലമെന്റ് ഉണ്ടായി എന്നിരിക്കട്ടെ, ഹങ് പാർലമെന്റ് ഉണ്ടായി എന്നിരിക്കാം, സങ്കല്പിക്കാം. അങ്ങനെ വന്നാൽ ആ തൂക്ക് പാർലമെന്റിൽ ഏറ്റവും വലിയ സിംഗിൾ ബിഗസ്റ്റ് ഫോർമേഷനായി എൻ ഡി എ മാറി എന്നും സങ്കല്പിക്കാം. അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് ഉറപ്പാണ്, നിങ്ങൾക്ക് ഉറപ്പാണ്, ആ രാത്രിയിൽ ആ രാത്രിയിൽ അദാനി ആൻഡ് കമ്പനി ഇത്ര ആൾക്കാരെല്ലാം രംഗത്തിറങ്ങും ബി ജെ പിക്ക് വേണ്ടി. ചാക്ക് നിറച്ച് പണവുമായി, കള്ളപ്പണവുമായി വില പറയും എം പിമാർക്ക്, ലക്ഷങ്ങളല്ല കോടികളായിരിക്കും.
അങ്ങനെ അവസ്ഥ വന്നാൽ ആ പണം കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോകില്ല എന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട് കോൺഗ്രസിൽ? എത്ര പേരുണ്ട്? അങ്ങനെ വന്നാൽ ഞങ്ങൾ കോൺഗ്രസ് വിട്ട് എങ്ങോട്ടും മാറില്ല എന്ന് പറയാൻ ആർജവമുള്ള എത്ര പേരുണ്ട് കോൺഗ്രസിൽ? പറയട്ടെ. ഞങ്ങൾ പറയുന്നു, ഒറ്റ ഇടതുപക്ഷക്കാരനും പോകില്ല, ഒരിക്കലും പോകില്ല. അത് ഒരു ഇവൻച്വാലിറ്റി. രണ്ടാമത്തേത്, ആ രാത്രിയിൽ ഇ ഡി രംഗത്ത് വരും, I T രംഗത്ത് വരും, സി ബി ഐ വന്നേക്കാം, എല്ലാവരും ആ രാത്രി രംഗത്തിറക്കും മോഡി. എന്തിനു വേണ്ടി? ഓരോ എം പിയുടെയും വീട്ടുവാതൊക്കെ വന്ന് ഇങ്ങനെ മുട്ടി വിളിക്കും, ഇ ഡിയോ കെ ഡിയോ ഒക്കെ വന്ന് വിളിക്കും. എന്നിട്ട് പറയാൻ പോകുന്നതാ, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏതോ ഒരു റിട്ടേൺസിനകത്ത് ചെറിയ പ്രശ്നമുണ്ട് സാർ, നാളെ കാലത്തെ ഒന്ന് വരണമെന്ന് പറയും. ഇത്രയും പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞാൽ മുട്ടുകൊട്ടിയിടിക്കാത്ത എത്ര പേരുണ്ട് കോൺഗ്രസിൽ? എത്ര പേരുണ്ട്? ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഇടതുപക്ഷക്കാർ മുട്ടുകൊട്ടിയിടിക്കാതെ അങ്ങനെ വന്നാലും കൈപൊക്കും ഇന്ത്യ സഖ്യത്തിന് വേണ്ടി. That is our guarantee. അതാണ് ഇടതുപക്ഷ ഗ്യാരണ്ടി. ഈ ഗ്യാരണ്ടിയാണ് ഇന്ത്യക്ക് വേണ്ടത്. ആ ഗ്യാരണ്ടി കൊടുക്കാൻ കോൺഗ്രസിനാകുന്നില്ല, അൺഫോർച്ചുനേറ്റ്ലി.
സർ, അതായത് ഈ അയിത്തം കേരള കോൺഗ്രസിനോട് മാത്രമേ ഉള്ളൂ?
എന്തോ
അതായത് ഈ ഒരു അയിത്തം, അതായത് ഈ ഒരു നെഹ്റു പാരമ്പര്യങ്ങളോ മൂല്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമാണെന്നാണോ പറഞ്ഞു വരുന്നത്?
പൊതുവെ കാണുന്ന കാഴ്ച അതാണ്. പൊതുവെ
അപ്പൊ അങ്ങനെയുള്ളവരുമായിട്ടൊരു സഖ്യത്തിന് രൂപം നൽകിയത് എന്ത് നിലപാടാണ്?
കേരളത്തിൽ സഖ്യമില്ല, കേരളത്തിൽ സഖ്യമില്ല. കേരളത്തിൽ ഞങ്ങളുടെ സഖ്യ ഞങ്ങളുടെ സഖ്യം അത് അത്രയേ ഉള്ളൂ.
അതിർത്തി കഴിഞ്ഞ ശേഷമേ ഉള്ളൂ സഖ്യം.
ഇന്ത്യയിലെവിടെയും ഞങ്ങൾ we are part of the India സഖ്യം. ഇന്ത്യയിലെവിടെയും
ഉം.
ഈ പത്തനംതിട്ടയിൽ ഇന്നലെ സി പി I
വയനാട്ടിലെ വിജയസാധ്യത എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞങ്ങൾ എല്ലായിടത്തും മത്സരിക്കുമ്പോൾ ലക്ഷ്യം വിജയമാണ്, എല്ലായിടത്തും, ഇൻക്ലൂഡിങ് വയനാട്.
അതെ, പത്തനംതിട്ടയിൽ ഇന്നലെ സി പി I മുൻ ജില്ലാ കൗൺസിൽ അംഗം കോൺഗ്രസിലേക്കാണ് പോയത്.